ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വിറകിന് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ പുഴയിലേക്ക് എന്തായാലും അലക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വിറകും പുല്ലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടും എന്താ പറയുക, വിറകൊക്കെ സെറ്റാക്കിയിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വിറക് പെറുക്കാം കേട്ടോ. അപ്പോൾ വാവാറ്റി ഇതേ കണ്ട മരത്തിൽ നിന്നൊക്കെ വിറകൊക്കെ വലിച്ച് പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇതേ ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പം ഒരു പിടി വിറക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള വിറകും കൂടെ നമുക്ക് സെറ്റ് ആക്കണം കേട്ടോ ഗോയ്സ്. അപ്പോൾ ഈ പറമ്പിൽ കൂടി നടന്നിട്ട് വേണം നമുക്ക് പറമ്പിന്ന് വിറകെടുക്കാൻ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കുട്ടിമേനെ നമ്മൾ അഴിച്ചു വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി ചട്ടി വിളിച്ചപ്പോഴേക്ക് ചട്ടി മണി ഇതേ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. എന്തൊക്കെയായാലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ ആൾ നമ്മളെ എന്താ തൊട്ടടുത്തെത്തും. പക്ഷേ ഒന്ന് നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ആളെ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. വിളിച്ചാലും കേൾക്കൂല, വരികയില്ല. പിന്നെ നമ്മൾ കിടന്ന് ടെൻഷൻ അടിച്ച് ചാവും ഗൈസ്. ഒത്തിരി തീ തിരിച്ചിട്ടാണ് നമ്മളെ കുട്ടിമണി കേട്ടോ. അങ്ങനെ ഞാൻ പറമ്പായ പറമ്പ് മുഴുവൻ നമ്മളെ വിറക് പെറുക്കാൻ വേണ്ടി നടക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ദൂരെ നിന്നിട്ടാണ് വിറക് പെറുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒടിയനും നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒടിയൻ കറഞ്ഞ് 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 നമ്മുടെ പുറകെ നടക്കുകയാണ്. പക്ഷേ ആളുടെ സൗണ്ട് പോയിട്ടോ, തവളേനെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. അപ്പോൾ അവൻ്റെ അവസ്ഥകൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിതാ വിറക് പെറുക്കിക്കൊണ്ട് നടക്കാൻ കേട്ടോ. അപ്പോൾ ഈ ചീമക്കൊന്നേൻ്റെ വിറക് അടിപൊളി വിറകാണ്, നന്നായി കത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ചീമക്കൊന്നകൾ ഈ പറമ്പായ പറമ്പ് നിറച്ചുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം വിറകുകൾ ഇവിടുന്ന് പെറുക്കാൻ പറ്റുക. അതുപോലെ നമ്മുടെ മടലും മടല്ല കേട്ടോ, മടലും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരു എന്താ പറയുക, നമ്മുടെ ഈ പാമ്പിൻ്റെ പുറ്റ് കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ചതൽപ്പുറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ പാമ്പ് വന്ന് താമസിക്കുമെന്നാണ് കേട്ടോ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പോലെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വലിയ പൊത്തിന്റെ ഉള്ളിലേക്ക് വലിയ കുഴി ഉണ്ടായിരുന്നു. അപ്പം അധികം നേരം ഞാൻ അവിടെ നിന്നില്ല, കാരണം വല്ല പാമ്പും ഉണ്ടെങ്കിൽ സീനാവുമല്ലോ ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് മാറിയിരുന്നു. അമ്മയെ വാവാറ്റൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് വിളിച്ച് എന്നെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താക്കി, ആ സൈഡിൽ നിന്ന് അങ്ങ് മാറിയിരുന്നു കേട്ടോ. പിന്നെ കയ്യിൽ വിറകൻ പിടിച്ച് ഞാനത് ഒരേ നടത്തം. വഴിക്ക് നമ്മുടെ ഒടിയനെ കണ്ടു, അവനിട്ടൊരു കടിയൊക്കെ വെച്ച് കൊടുത്ത് കുറേ ഉമ്മയൊക്കെ നമ്മൾ കൊടുത്തു വിട്ടു. അപ്പോൾ എനിക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഉമ്മ കൊടുക്കാതിരിക്കാൻ തോന്നില്ല കേട്ടോ. ഒടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് എന്നെ കാണുമ്പോഴേക്കും അവൻ ഓടും. കാരണം ഞാൻ അവനെ പിടിച്ച് കടിക്കും ഉമ്മ കൊടുക്കുന്നൊക്കെ അവൻ അറിയാം. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ ആള് സ്നേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ തന്നെ വന്ന് കടിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. നമ്മൾ സ്നേഹം കയറി കയറി നമ്മളെ വന്ന് കടിക്കുകയും ചെയ്യും, മാന്തുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. പക്ഷെ അവന് എപ്പോഴും അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇടയ്ക്ക്. അപ്പം നമ്മൾ എന്താ പറയുക, പറമ്പിലേക്ക് ഇങ്ങനെ വിറക് പെറുക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പുറകെ ഇതേപോലെ വരുവേ. അപ്പോൾ ഇതേ ഒരു തെങ്ങ് കണ്ടപ്പോൾ ഞാൻ തെങ്ങിനേക്ക് ചാടിക്കയറി ഗായ്സ്. പക്ഷേ ആ തെങ്ങിന് തല ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ ട്രാപ്പായി പോയിന്നാട്ടോ ഓർത്തത്. ഭാഗ്യത്തിന് എനിക്ക് കാലം നിലത്ത് കൂത്താൻ പറ്റി. അല്ല ഞാൻ അങ്ങ് മുകളിലെത്തിയ, മുകളിലെത്തിയിട്ട് കാര്യമില്ല, തേങ്ങയില്ലല്ലോ, വണ്ടയില്ലല്ലോ.
അങ്ങനെ തലയില്ലാതെ തെങ്ങിൽ നിന്ന് ഞാൻ ദേ ചാടി ഇറങ്ങി ഒടിയനെ പിടിക്കാൻ വേണ്ടി ഞാൻ ഓടി കേട്ടോ. കാരണം ആ ഒടിയൻ എൻ്റെ പുറകെ വന്നു. അപ്പം ഞാനൊന്നോർത്ത് അവൻ എന്നാ നമുക്ക് തെങ്ങിലേക്ക് ആക്കിയാലെന്ന്. പക്ഷെ ആക്ക് നോക്ക് ഒരു അനക്കവുമില്ല, തെങ്ങിലേക്ക് കയറുന്നില്ല. തേങ്ങ ഇടാനില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മുടെ ഒടിയൻ തെങ്ങിലേക്ക് കയറുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നിന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി, അവനെ തെങ്ങിലേക്ക് വിട്ടില്ല കേട്ടോ. അപ്പം അമ്മ എന്നെ താഴേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടെ ഇച്ചിരി വിറകുണ്ട്, എടുത്തിട്ടുണ്ട്, എടുത്ത് വെക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ മമ്മേൻ്റെ അടുത്തേക്ക് നടക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ ഞാനിതേ മമ്മേൻ്റെ അടുത്തേക്ക് നടക്കുവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വാവാറ്റി ഒടിയനും കൂടി ഇതേ ഇവിടെ ഇരിക്കുന്നത്. ഇവന്മാർ രണ്ടുപേരും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് വെറും വിളച്ചിലെടുത്തത് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഞാൻ മമ്മേൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്കിതേ ഞാൻ ഇത്രയും ചുള്ളിക്കമ്പുകൾ വിറകുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിമണി എവിടെ പോയി ഗൈസ്? നിങ്ങൾ പറ, കുട്ടിമണി എവിടെ പോയി? കുട്ടിമണിയുടെ ഒരു അഡ്രസ്സും ഇല്ല. നിങ്ങൾ നോക്കിക്കോ ഗൈസ്, നമ്മുടെ കണ്ണ് തെറ്റി കുട്ടിമണിൻ്റെ അഡ്രസ്സില്ല. ഇനി അവൻ എവിടെ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് എനിക്ക് തന്നെയല്ല ഗൈസ്. ഇത് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം നമ്മൾ എപ്പോഴും കുട്ടിമണീനെ പാവം തോന്നി ഇങ്ങനെ വിടും, അവൻ പോകും, പിന്നെ ആളെ അഡ്രസ്സ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ച് ചാവും. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കുട്ടിമണീനെ കാണാതായിട്ടുണ്ട്. ദൈവമേ, വീട്ടിലേക്ക് അവൻ പോയാൽ മതിയായിരുന്നു. വീട്ടിലേക്ക് പോവില്ല, നമ്മളുണ്ട് നമ്മുടെ അടുത്തേക്ക് ചിലപ്പോൾ വരും, പറയാൻ പറ്റില്ല. അപ്പോഴാണ് എൻ്റെ കയ്യിലിതേ ഒരു കൊതുക്, കൊതുകല്ല കേട്ടോ, കൊതുക് നെറ്റിയിലാണേ, കയ്യിലിതേ മുള്ളും കുത്തിട്ടോ ഗൈസ്. ഞാൻ വിറകിപ്പോയി പിടിച്ചാണ്, പക്ഷെ കയ്യിലിതേ മുള്ളു കുത്തിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ജസ്റ്റ് ഒന്ന് വേദന എടുത്തു കേട്ടോ. അപ്പോൾ വിറകൊക്കെ പെറുക്കുമ്പോഴും പുല്ലൊക്കെ അരിയുമ്പോഴും ഒക്കെ നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് മുള്ളു കുത്തും. അപ്പോൾ ഒരു ടൈമിൽ എനിക്കിങ്ങനെ മുള്ളു കുത്തിയിട്ട് അരിമ്പാറയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങ് പോയിട്ടോ. അരിമ്പാറ നമുക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരില്ല കേട്ടോ. അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല. എനിക്ക് അരിമ്പാറേൻ്റെ ടൈമിൽ ഇഷ്ടംപോലെ അരിമ്പാറകൾ വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ അരിമ്പാറയൊന്നും വരില്ല കേട്ടോ. മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ അരിമ്പാറ വരുന്ന ഒരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പം നമ്മളങ്ങനെ എന്താ പറയുക, മമ്മ വിളിച്ച സ്ഥലത്തെത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പം നമ്മുടെ ഈ ചീമക്കൊന്നിൻ്റെ മരമില്ലേ, മരത്തിൻ്റെ പൊക്കത്തൊക്കെ ഒരുപാട് വിറക് കഷ്ണങ്ങൾ ഉണങ്ങി നിൽപ്പുണ്ടായിരുന്നു. അപ്പം മമ്മ ഓൾറെഡി ഒരു പീസ് ചാടിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കോലും കൊണ്ട് ആ മരത്തിനിട്ട് തട്ടി ചാടിക്കുകയാണ് വിറകും കഷ്ണങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നല്ല ഉണങ്ങിയ വിറകുകളാണ്. മഴ ഇപ്പോൾ 2-3 ദിവസമായിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല വിറകുകളൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഉണക്ക വിറകുകൾ നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടും. പിന്നെ ഈ പുല്ലിൻ്റെ അടിക്ക് കിടക്കുന്ന വിറകുകളൊന്നും ഉണങ്ങി കാണില്ല. നിങ്ങൾക്കറിയാമല്ലോ, നനവ് നല്ല ഈർപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മരത്തിൽ നിൽക്കുന്ന വിറകുകൾക്ക് നല്ല ഉണങ്ങിയതായിരിക്കും, കത്താനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ അവിടെ നിന്നുള്ള വിറകുകളൊക്കെ ഞാനിത് ഒടിച്ച് ചവിട്ടി ഞുറുക്കി പെറുക്കി ചറുക്കിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല വിറകുകൾ നമ്മുടെ ഈ പുല്ലിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വീണ് വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ സൺലൈറ്റ് അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, വിറകുകൾ ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളെന്താ പറയുക, രാത്രി കിടക്കുന്നതിന് മുമ്പ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നമ്മളെ ഈ തീ എന്താ പറയുക, കെടുന്ന ഒരു ടൈമാണല്ലോ. അപ്പം ആ തീൻ്റെ ചൂട് കാരണം ഈ നനഞ്ഞ വിറകുകളൊക്കെ നന്നായിട്ട് ഉണങ്ങും. അപ്പം അമ്മേൻ്റെ ഐഡിയ ആണിത്. അപ്പോൾ ഉണങ്ങാത്ത വിറകുകൾ നമുക്കുണ്ടെങ്കിൽ നമ്മളങ്ങനെ അടുപ്പിൻ്റെ പൊക്കത്ത് വെക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും വിറക് നമുക്ക് അത്യാവശ്യം കത്താൻ പാകത്തിന് ആയിരിക്കും കേട്ടോ ഗായ്സ്. അപ്പം അങ്ങനെ നമ്മുടെ ഒടിയൻ നമ്മുടെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനും അമ്മയും കൂടി അവിടെ വിറക് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാവാറ്റ വെറും ഡയലോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. വായും പൊളിച്ച് അതിലേയിലേ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ദേ കണ്ടില്ലേ, വിറകുകൾ ഇഷ്ടംപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഇതേപോലെയൊക്കെ വിറകൊക്കെ പെറുക്കാൻ പോകുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് വേറൊരു വൈബ് തന്നെയാണ് നമ്മൾ ഈ കാട്ടിൽ പോയി വിറക് പെറുക്കുന്നത്. പക്ഷെ കാട്ടുമൃഗങ്ങളുണ്ടാവും, അതൊരു പേടി തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ ഓടി തന്നെ എന്റെ പുറത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അവൻ എന്താ പറയുക, വാവാറ്റിൻ്റെ മേത്തേക്ക് ചാടി കയറിയപ്പോൾ ഞാനെടുത്ത് തോളി വെച്ചതാണ്. പക്ഷെ ആള് എൻ്റെ അടുത്തിരിക്കുന്നില്ല ഗായ്സ്, എന്നാ ചെയ്യാനാ. അപ്പം അങ്ങനെ നമ്മുടെ വിറക് ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മമ്മ എന്നോട് പാളവള്ളി കെട്ടാൻ പറഞ്ഞത് കേട്ടോ. അപ്പം മമ്മ എന്നെ ഇതേ ഗായ്സ് കുറേ വാരി പുണരുന്നുണ്ട്. കാര്യം വേറൊന്നല്ല, വേഗം വിറക് കെട്ടി വീട്ടിൽ പോകുന്നാണ് എന്നോട് പറയുന്നത്. അപ്പം അതിൻ്റെ സോപ്പിങ്ങാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. വേഗം വിറകിനുള്ള വള്ളി ഉണ്ടാക്കാൻ പറയാണ്. അപ്പം നമ്മൾ എപ്പോൾ വിറകിനായാലും പുല്ലിനായാലും വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കയറൊന്നും കൊണ്ടുവരില്ല. നാച്ചുറലായിട്ട് പ്രകൃതിയിൽ നിന്ന് തന്നെ നമ്മൾ വള്ളി ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ഈ പാളയം കൊണ്ടാണ് നമ്മൾ വള്ളി ഉണ്ടാക്കുന്നത്. അപ്പോൾ കയറിനേക്കാളും പവറുണ്ട് നമ്മുടെ പാളയ്ക്ക്. അപ്പം നമ്മുടെ ഈ പാളേൻ്റെ വള്ളി എടുക്കുമ്പോൾ കുറച്ച് കട്ടി, എന്താ പറയുക, കുറച്ച് വീതിയിലെടുക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് പുല്ലിനാണ് സീനില്ല, പക്ഷെ വിറകിനാകുമ്പോൾ കുറച്ച് കട്ടിയിലെടുക്കണം. പക്ഷെ ഞാനും എടുത്ത് കണ്ടില്ലേ, വളരെ കട്ടി കുറച്ചാണ് എടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്കവാറും എന്താ പറയുക, ഇത് പൊട്ടിപ്പോവില്ല, പക്ഷെ വിറക് ടൈറ്റ് ആവാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എടുക്കുമ്പം ഇച്ചിരി കൂടി വീതിയിലെടുത്തായിരുന്നെങ്കിൽ നല്ല കാര്യമായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ പൊട്ടത്തി കണ്ടില്ലേ, ഞാൻ നല്ല മെലിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. സാരമില്ല, ഈ പ്രാവശ്യത്തേക്ക് നമുക്കിത് മതി. നെക്സ്റ്റ് ടൈം നമുക്ക് ചെയ്യുമ്പോൾ സെറ്റാക്കാവേ. അപ്പം ഞാനിതേ നമ്മുടെ പാളവള്ളി നല്ല ടൈറ്റിൽ ഇതേപോലെ കെട്ടുകയാണ് കേട്ടോ. അപ്പം മമ്മ പറഞ്ഞു 2 വള്ളി മതി എന്ന് പറഞ്ഞു. അപ്പം 3 വള്ളി ഞാൻ മുറിച്ചെടുത്തിട്ട് ഒരു വള്ളിയാക്കി. അങ്ങനെ ടോട്ടൽ 6 വള്ളി ഞാൻ എന്താക്കി 2 വള്ളിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പവറുള്ള സൂപ്പർ അടിപൊളിയായിട്ടുള്ള റോപ്പ്, ദേ പാളയം കൊണ്ടുള്ള റോപ്പ് നമുക്ക് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മമ്മ നോക്കുമ്പോൾ കുറച്ച് നമ്മുടെ താഴെ ഒരു മമ്മ നിൽപ്പില്ലേ, അവിടെ നിന്ന് കുറച്ചും കൂടി വിറകുകൾ മമ്മ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, അതും കൂടി റെഡിയാക്കിയിട്ട് നമ്മുടെ വിറകിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കണേ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതേ ഫുള്ള് കാട് പിടിച്ചെടുക്കാണ് ഗൈസ്. ഒരു ടൈപ്പ് ചെടിയുണ്ട്, ആ ചെടിയാണ് നമ്മുടെ കാലിലിങ്ങനെ ചുറ്റി വലിക്കും കേട്ടോ. കാട്ടിൽ അതിൻ്റെ ഇല കിടന്നാൽ മതി, ഇല മുളച്ചെന്ന് നമ്മളതിനെ പറയുന്നത്. ഇല കിടന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം കാട്ടിലിങ്ങനെ പിടിച്ച് കയറും കേട്ടോ. അപ്പോൾ അത് നശിപ്പിച്ചാലും പിന്നെയും പിന്നെ ഉണ്ടാവുന്നൊരു ചെടിയാണ്. അപ്പോൾ അതേ ഇവിടെ നിന്നുള്ള വിറകുകൾ ഞാൻ എടുക്കുകയാണ് ഗൈസ്. സത്യം പറയാലോ, ഞാൻ മടുത്തു പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ കൊതുകും പുഴുവൊക്കെ കടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വിറകിനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര സീനല്ലേ, നമ്മളെ പുഴു തട്ടും, കൊതുക് കടിക്കും, ഉറുമ്പ് കടിക്കും, ഒക്കെ സീനാണ്. എങ്കിലും ചില ടൈമിലാണിത് ഭയങ്കരമായിട്ട് കടിക്കുക കേട്ടോ. പിന്നെ കൊതുകിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, അതിനെ നശിപ്പിക്കാൻ ഒരു മരുന്നും ഇല്ലെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും കേട്ടോ. ഭാഗ്യത്തിന് മഴയില്ലാത്തതുകൊണ്ട് അട്ടയില്ല, അല്ലെങ്കിൽ ഇപ്പം എന്നെ അട്ട എത്ര എണ്ണം കടിച്ച് ചോര കുടിച്ചിട്ട് പോകേണ്ട സമയം കഴിഞ്ഞെന്നറിയോ. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു ചീമക്കൊന്നേൻ്റെ കമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമുക്ക് അതാ തീർന്നു ഗൈസ്. ആ കമ്പ് പോയി തട്ടിയത് നമ്മുടെ വാവാറ്റിയുടെ മുഖത്താണ്. ഭാഗ്യത്തിന് എന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ കുറേ സോറി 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 പറഞ്ഞു കേട്ടോ. ഭാഗ്യത്തിന് മാറ്റി എന്നൊന്നും പറഞ്ഞില്ല ഗൈസ്. അല്ലേ എനിക്ക് നല്ലത് കേട്ടേനെ, അറിയാതെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വിറകൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എനിക്കോ ശ്രദ്ധയില്ല, നിങ്ങളെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ ഗായ്സ്. പരമാവധി ശ്രദ്ധിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ അത് അത്രയും നീളമായതുകൊണ്ട് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അത് വിറക് കഷ്ണം ഒരു വലുത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ ഒടിച്ചിട്ട് വേണ്ടേ നമുക്ക് വെക്കാൻ. ഞാനത് ഒരുപാട് ട്രൈ ചെയ്ത് ഒടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മേൻ്റെ അടുത്ത കാര്യം വാക്കത്തിയല്ല അരുവ ഉണ്ടായിരുന്നു. അരുവയും കൊണ്ട് രണ്ട് വെട്ട് വെട്ടിയാൽ മതി. പക്ഷെ ഞാൻ ഒരു നാച്ചുറൽ രീതിയിൽ അത് പൊട്ടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അപ്പം എനിക്ക് നല്ല കാര്യം വന്നിട്ട് നോക്കി ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടു. പൊട്ടണ്ടേ പൊട്ടണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. എങ്കിലും സാരമില്ല ഗൈസ്, ഭയങ്കര പവറായിപ്പോയി. നമ്മളങ്ങനെ ആവശ്യത്തിന് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര പവറായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എന്നതാ ഈ നോക്കി നിൽക്കുന്നത്, വേറൊന്നും അല്ല ഗൈസ്, നമ്മുടെ ഓണിയൻകുട്ടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല വേറൊരു സംഭവത്തിനും കൂടി എനിക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാവേ, നിങ്ങൾ കണ്ടോക്ക്. ഇവൻ നിങ്ങൾക്കറിയോ നിങ്ങളുടെ നാട്ടിൽ ഇവൻ എന്ത് പേരാ പറയുന്നത്? നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഇവനെ പറയുന്നത് പട്ടിപ്പുഴു എന്നാണ് കേട്ടോ. കാരണം ശരിക്കും ഒരു പട്ടീൻ്റെ മുഖമാണ് ഇത്. പല ഡിസൈനിലും നമുക്ക് ഈ പുഴുവിനെ കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സ്നേഹമുള്ള പുഴുവാണ്. ഇതിൻ്റെ കാലും കൈയൊക്കെ നമ്മുടെ മേത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. പക്ഷേ ഈ പുഴു വളരെ, പുഴുക്കൾ എല്ലാ പുഴുക്കളും വളരെ പാവമാണ്. അവരുടെ മേത്തുള്ള ആ നിങ്ങൾക്കറിയില്ല പുഴുവിൻ്റെ എന്താ മുള്ളോ നാരോ, ആ പുഴുവിൻ്റെ ആരില്ലേ, ആ ആര് തട്ടിക്കഴിഞ്ഞാലാണ് സീൻ. പക്ഷെ നമ്മുടെ ഈ പട്ടിപ്പുഴുവിന് ഇത് ഈ ആരില്ല മേത്ത്, ഇത് കയറിയ ചൊറിയൊന്നുമില്ല കേട്ടോ. ഇതെൻ്റെ പാൻറ്റിലിരിക്കുമായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പം ഈ പട്ടിപ്പുഴുക്കൾ പാവമാണ് കേട്ടോ. അങ്ങനെ പുഴു വിശേഷമൊക്കെ കഴിഞ്ഞ് അവനെ പ്രകൃതിയിലേക്ക് എന്നെ വിട്ടു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചേൻ്റെ പൂ നിങ്ങൾക്കറിയില്ല. അപ്പം പൂ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക പേൻ പൊട്ടിക്കൂലേ, അങ്ങനത്തെ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ അറിയുമോ? ഇതൊക്കെ അടിപൊളിയാണ്. ആ നല്ല സാറ്റിസ്ഫിക്കേഷനാണ് അത് പൊട്ടിച്ചിട്ട് ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ. പൊട്ടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിറക് ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, വിറക് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മയും ഞാനും വിറകുകൾ നമ്മളവിടെ എടുത്തിട്ടത് നമ്മുടെ വള്ളിയിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഒരു 3-4-5 വാര് വിറകുണ്ടാകും. അപ്പം നമുക്ക് ഇത്രയും വിറക് ഇന്ന് ധാരാളമാണ് കേട്ടോ. അപ്പം നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വിറക് ധാരാളം നമുക്ക് അത്യാവശ്യത്തിനുള്ളതും ആവശ്യത്തിനുള്ളതും നമുക്ക് കിട്ടും. അങ്ങനെ ഇതേ വിറക് എടുത്തുകൊണ്ട് വരണം. ഇനിയെങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വിറകുകളെല്ലാം നനഞ്ഞു പോവില്ലേ. അപ്പം അതിന് മുമ്പേ നമുക്കിങ്ങനെ വിറക് സെറ്റാക്കി വെക്കുവാണെങ്കിൽ കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതേ വിറകിൻ്റെ ഏകദേശം നമുക്ക് ഒരു ചെറിയ കെട്ട് വിറക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം, ഇത് വലിച്ച് മുറുക്കി കെട്ടി നമുക്ക് എങ്ങോട്ട് പോകാം, വീട്ടിലേക്ക് പോകാം അല്ലേ. അപ്പം അമ്മ ആ സൈഡിലും കൂടി ഇച്ചിരി വിറകുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിറകും ആ വിറകും എല്ലാ വിറകും കൂടി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വള്ളിയിലേക്ക് എടുത്ത് സെറ്റാക്കണം. അപ്പോൾ ഗായ്സ്, നമ്മളത് കഴിഞ്ഞ് അവിടെ വീട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണിയുണ്ട്, നമുക്ക് പുഴയിലേക്ക് പോകണ്ടേ, പുഴയിലേക്കൊക്കെ പോകണം. അത് വേറൊരു വ്ളോഗ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം മമ്മ ഇതേ നമ്മുടെ പാളവള്ളിയും കൊണ്ട് നമ്മുടെ വിറക് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ മമ്മ രണ്ട് പാളവള്ളിയും കൂടി ഒരുമിച്ചാണ് കെട്ടിയത് കേട്ടോ. ആ സമയത്താണ് ഞാൻ ഒടിയനെ കണ്ടത്. ഒടിയനെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ കടിച്ച് മുറിച്ചാൽ തിന്നും ഗൈസ്. അപ്പോൾ ഒടിയനെ കണ്ടപ്പോൾ അവനെ കുറച്ച് കൊഞ്ചിച്ച് കഴിഞ്ഞിട്ട് മമ്മ പറഞ്ഞു വിറക് പിടിച്ചേരാൻ. അപ്പം മമ്മ വിറക് ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചില്ല, മമ്മയ്ക്ക് പിടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അങ്ങനെ പിടിച്ച് നമ്മൾ വിറക് മമ്മയ്ക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോഴാണ് ചെറിയൊരു പണി കിട്ടിയത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വള്ളി ലൂസിലല്ല, കട്ടി കുറച്ചെടുത്തോണ്ട് തന്നെ കെട്ട് അങ്ങ് ശരിയായിട്ടില്ല. അപ്പം അമ്മ എന്താക്കി, സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ എഡ്ജിലായിട്ട് അമ്മ കെട്ടിയപ്പോൾ ഏകദേശം ഓക്കെ ആയി. അപ്പോൾ ഇനി വിറകല്ല പാളവള്ളി എടുക്കുമ്പോൾ എന്നോട് പറഞ്ഞ് കുറച്ച് കട്ടിയിലെടുക്കണം, കുറച്ച് വീതിയിലെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ എൻ്റെ ഇൻസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ തന്നെ ട്രൈ ചെയ്യും കേട്ടോ. അങ്ങനെ വിറകും വെട്ടി പെറുക്കി നമ്മൾ തെറിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വിറക് കൊണ്ടിട്ടിട്ട് വേണം നമുക്ക് നേരെ പുഴയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ വിറക് ഇവിടെ കിടന്നാൽ ശരിയാവോ ഗൈസ്? ഇല്ല. അപ്പോൾ തലയിൽ കൊതുകൊക്കെ കടിച്ചിട്ടുണ്ടാകും. കൊതുകിനെയൊക്കെ തല്ലി കൊന്നിട്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് പോവാം, വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ എടുക്കാം. ബൈ.